ക്ലബ് വേൾഡ് കപ്പ് അത്ര പോരാ. ക്ലബ് വേൾഡ് കപ്പ് അടിക്കുക എന്നത് ഒരു സിമ്പിൾ പ്രോസസ്സോ? ഇത്തവണ ക്ലബ് വേൾഡ് കപ്പ് പോക്കാൻ പോകുന്നത് ആരായിരിക്കും? Hi all football fans, welcome to Nutmeg. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു ഫിഫ വേൾഡ് കപ്പോ അല്ലെങ്കിൽ ഒരു ഫിഫ ഫുട്ബോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുന്നതിന്റെതായിട്ടുള്ള ഒരു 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 ആർജവമൊന്നും ക്ലബ് വേൾഡ് കപ്പിന് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അത്ര വലിയൊരു ആഘോഷമായിട്ടൊന്നും ആരും അതങ്ങ് എടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ ഫേവറേറ്റുകളായിട്ടുള്ള പല ടീമുകളും ക്ലബ് വേൾഡ് കപ്പിലില്ല, പല പ്ലെയേഴ്സും പല താരങ്ങളും ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ല. ഇതൊക്കെ തന്നെ ആവാം കാരണങ്ങൾ. അപ്പോൾ നമ്മൾ ക്ലബ് വേൾഡ് കപ്പിനെ പറ്റിയിട്ട് ഒന്ന് എടുത്തു നോക്കിയാണ്, ഞാൻ കുറെ മത്സരങ്ങളൊക്കെ കണ്ടു. അപ്പൊ കണ്ടപ്പോഴൊക്കെ എനിക്ക് തോന്നിയ കാര്യം, നമുക്ക് കാത്തിരിക്കുക, നമ്മൾ ചാമ്പ്യൻസ് ലീഗ് കാണുമ്പോൾ ചില മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാത്തിരിപ്പിന് ആയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അങ്ങനെ കാത്തിരിക്കാനായിട്ടുള്ള മത്സരങ്ങളില്ല, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടീമുകൾ കുറവാണ് എന്നൊക്കെയുള്ള കുറെ കുറെ പ്രോബ്ലംസ് ആണ് ക്ലബ് വേൾഡ് കപ്പിനുള്ളത്. ശരിയാണ്, അതൊരു വേൾഡ് കപ്പാണ്. എല്ലാ കോണ്ടിനെന്റ്സിൽ നിന്നും ടീമുകൾക്ക് സ്ലോട്ട് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്, സ്ലോട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ടീമുകൾ വന്നേക്കുന്നതെന്ന് പോലും വലിയ പിടിയൊന്നുമില്ല. കാരണം ഇന്റർ മിയാമിയൊക്കെ World Cup FIFA club world cup കളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. നമ്മൾ പിന്നീട് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ക്ലബ് വേൾഡ് കപ്പ് അടിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണോ? അത് എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിൾ ആയിട്ടൊരു പ്രോസസ്സാണ് ക്ലബ് വേൾഡ് കപ്പ് അടിക്കുക എന്നുള്ളത്. കാരണം ചാമ്പ്യൻസ് ലീഗ് ആണ് ഇതിലും ടഫ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ടീമുകളുടെ സ്ട്രെങ്ത് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ചില നേരത്തെ ഉള്ള ഒരു ചർച്ചയാണല്ലോ, അതായത് ഒരു വേൾഡ് കപ്പ് അടിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഒരു കോപ്പ അമേരിക്ക അടിക്കുന്നതിനേക്കാളും ഭയങ്കര ടഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു യൂറോ കപ്പ് അടിക്കുന്നത് എന്നുള്ളത്. അത് പലർക്കും പല അഭിപ്രായങ്ങളാണ്. അത് ഇപ്പം താരങ്ങൾക്കായാലും ഫാൻസിനായാലും ഒക്കെ പല അഭിപ്രായങ്ങളുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ ഒരു അഭിപ്രായം നോക്കുകയാണെങ്കിൽ യൂറോ കപ്പ് വിൻ ചെയ്യുക എന്നത് തന്നെയാണ് ടഫ് കോമ്പറ്റീഷൻ ആയിട്ട് ഞാൻ കാണുന്നത്. എന്റെ മാത്രം അഭിപ്രായമാണത്. അപ്പോൾ ഏറെക്കുറെ അതേപോലെ ഒരു സംഭവമാണിത്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് അടിക്കുന്നത് തന്നെയാണ് ടഫ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ എന്ന് എനിക്ക് തോന്നുന്നു. ക്ലബ് വേൾഡ് കപ്പിന്റെ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് സുപരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ വമ്പന്മാരൊന്നും അധികം വമ്പന്മാരൊന്നും ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ല. എന്തിന് ബാഴ്സലോണ പോലും ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഞാനിപ്പോൾ കുറെ മത്സരങ്ങളൊക്കെ കണ്ടു. മത്സരങ്ങളെ കാണുമ്പോൾ ചിലതൊക്കെ ടൈ ആവുന്നുണ്ട്, എന്നാലും കൂടുതലും യൂറോപ്യൻ ടീമുകൾ തന്നെ ജയിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ബയൺ ഇവിടെ ഒരു ടീമിനെതിരെ 10 ഗോൾ അടിച്ചിരിക്കുന്നു. അത് ഏതാണ് ആ ടീമെന്ന്, അവർ എവിടുന്ന് വന്ന്, എന്താ സംഭവം, ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ നല്ലൊരു മത്സരം നടന്നത് PSG-യും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലാണ്. അത് അത്ലറ്റിക്കോ മാഡ്രിഡിനെ 4-0-ക്ക് PSG പരാജയപ്പെടുത്തി. അതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം നിലവിൽ ഇന്ന് വേൾഡിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് PSG. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഫസ്റ്റ് കളി അതായത് ലീഗ് സ്റ്റേജിൽ തന്നെ 4-0-ക്ക് തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ PSG-ക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സാണ് ഈ ക്ലബ് വേൾഡ് കപ്പ് എന്നുള്ളത്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിന്റെ തൊട്ട് സൈഡിൽ ഒരു ഷെൽഫ് കൂടി അവരവിടെ പണിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പോൾ. കാരണം ക്ലബ് വേൾഡ് കപ്പ് അത് PSG-ക്കുള്ളതാണ്. PSG-യെ തോൽപ്പിക്കാൻ പാകത്തിന് ഒരു ടീം ഈ ഒരു ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നമ്മൾ ഒരു ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ടീമുകൾ നമുക്ക് അറിയാത്ത ഒരുപാട് ടീമുകളൊക്കെ ഉണ്ട്.
പല സൈഡിൽ നിന്നും പല കോണിൽ നിന്നും ഒക്കെ ടീമുണ്ട്. അപ്പൊ നമ്മൾ യൂറോപ്പ് ഇപ്പം ഈ ചാമ്പ്യൻസ് ലീഗ് കണ്ട് ശീലിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ കുറച്ച് ഓക്കെ എന്ന് തോന്നുന്ന വളരെ കുറച്ച് ടീമുകളേ ഉള്ളൂ. FC Porto, PSG, Atletico Madrid, Bayern Munich, Benfica, Chelsea, Inter Miami, sorry Inter Milan, Borussia Dortmund, Juventus, Manchester City. പിന്നെ നമുക്ക് റയൽ മാഡ്രിഡ് കളിക്കുന്നുണ്ട്. അതേപോലെ ബ്രസീലിൽ നിന്ന് ഫ്ലുമിനൻസും അതേപോലെ ഫ്ലമിംഗോയും കളിക്കുന്നുണ്ട്. പിന്നെ ഏഷ്യയിൽ നിന്നുള്ളത് അൽ ഹിലാൽ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അൽ ഹിലാലിനെയൊക്കെ ഒരു നല്ല ടീമായിട്ട് തന്നെ നമുക്കിപ്പോൾ എടുക്കാവുന്നതാണ്. കാരണം അൽ ഹിലാൽ ആണെങ്കിലും അൽ നസർ ആണെങ്കിലും അവിടെ മികച്ച പ്ലേയേഴ്സ് എത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു മികച്ച ലീഗായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് ശരിക്കും ഒരു യൂറോപ്യൻ ക്ലബ്ബുകളൊക്കെ ആയിട്ട് മുട്ടാൻ പാകത്തിനുള്ള സ്ക്വാഡ് സ്ട്രെങ്തുകൾ വരെയുള്ള രണ്ട് ടീമാണ് ഇപ്പോൾ അൽ നസർ ആയാലും അൽ ഹിലാൽ ആയാലും. അൽ നസർ ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ല. എന്തായാലും അൽ ഹിലാൽ വിട്ട് സാന്റോസിലേക്ക് പോയതുകൊണ്ട് നെയ്മർ ജൂനിയർക്ക് ക്ലബ് വേൾഡ് കപ്പ് മിസ്സായി എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നെ അതേപോലെ ഫ്ലെമിനൻസും ബൊറൂസിയ ഡോർട്ട്മണ്ടും തമ്മിലുള്ള ഒരു മത്സരം ടൈ ആയിട്ടുണ്ടായിരുന്നു. അതും നല്ലൊരു മത്സരമായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനിയും കാത്തിരിക്കുന്ന കുറച്ച് മത്സരങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാത്രിയിൽ അൽ ഹിലാൽ വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരം നടക്കുന്നുണ്ട്. അത് ഒരു അടിപൊളി സാധനമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ പിന്നെ ജൂണിലാണ്, ജൂണിൽ 20-ാം തീയതി ഫ്ലമിംഗോയും ചെൽസിയും തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട്. അതും അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള. പിന്നെ യുവന്റസും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലൊരു മത്സരം ജൂൺ 27-ാം തീയതി നടക്കുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ മത്സരം. നമുക്ക് അല്ലാതെ കാത്തിരുന്ന് ഭയങ്കര മത്സരം അതോ അവർ തമ്മിൽ കളിയുണ്ട് എന്നൊക്കെ പറയേണ്ട ഒരു ഫിക്സറോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ഫൈനൽ 8, അതായത് ഒരു ക്വാർട്ടർ ഫൈനൽ മുതൽ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആകും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പോഴത്തേക്കും നമുക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ ചെറിയ ചെറിയ ടീമുകളൊക്കെ ഔട്ടായി ഒരു എന്താ മികച്ച ഒരു 8 ടീമിലേക്ക് ടൂർണമെന്റ് ചുരുങ്ങുമ്പോൾ പിന്നീട് അങ്ങോട്ട് കലാശക്കൊട്ടുകളൊക്കെ അടിപൊളി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത് PSG തന്നെ അടിക്കാനാണ് സാധ്യത. കാരണം അത്രയും സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള, അത്രയും എന്താ പറയാ ഫോമിലുള്ള ഒരു ടീമാണ് PSG. അപ്പോൾ ഈ മത്സരം ക്ലബ് വേൾഡ് കപ്പ് എന്തായാലും സിമ്പിൾ ആയിട്ട് ചാമ്പ്യൻസ് ലീഗ് അടിച്ചെങ്കിൽ വളരെ സിമ്പിൾ ആണ് ക്ലബ് വേൾഡ് കപ്പ് എന്നുള്ളത്. അവിടെ റയൽ മാഡ്രിഡ് ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും അവരെക്കാളൊക്കെ ഭയങ്കര ഫോമിലാണ് PSG കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ PSG തന്നെ അടിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.